നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദേശീയ, സംസ്ഥാന തലത്തിൽ വിവിധ മത്സര വിജയികളെ ആദരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ കലാകായിക, സാമൂഹ്യശാസ്ത്ര, ഗണിത പ്രവൃത്തി പരിചയമേളയിൽ ഉന്നത വിജയം നേടിയവരെയാണ് ആദരിച്ചത്. ശാസ്ത്രോത്സവത്തിൽ ഗണിത ക്വിസ് മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ ജെ അനന്തനാരായണൻ, സാമൂഹ്യശാസ്ത്രമേളയിൽ പ്രസംഗം എ ഗ്രേഡ് നേടിയ എൻ ആതിര, സ്കൂൾ കലോത്സവത്തിൽ വയലിൻ പാശ്ചാത്യം എ ഗ്രേഡ് നേടിയ എസ് അർജുൻ, പ്രവൃത്തി പരിചയമേളയിൽ പപ്പറ്റ് മേക്കിംഗിൽ എ ഗ്രേഡ് നേടിയ വി വിദ്യ, പ്രവൃത്തി പരിചയമേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗം കുടനിർമ്മാണത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജെ അഗസ്ത്യ ദേവ് എന്നിവർ കെ ബാബു എം എൽ എയിൽ നിന്ന് ആദരമേറ്റുവാങ്ങി.
ഒത്തുകൂടി സബ് ജൂനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ നാലാം സ്ഥാനം വഹിക്കാൻ കഴിഞ്ഞു. ഈ മത്സരത്തിൽ മെയിൻ റൈഡറാണ്, റൈഡർ അജയ് എം. ടൈറ്റൻ അർജുന സുമഹാനസ്. ഇത്രയും പേര് ലൈനായിട്ട് നിൽക്കുക. അടുത്ത അമ്പാടി.
സ്റ്റേറ്റ് തലത്തിലും നാഷണൽ തലത്തിലും വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും കേരളത്തിനും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിനും അഭിമാനാർഹമായ നേട്ടവും കൊയ്തെടുത്തവരെ ആദരിക്കേണ്ടത് നമ്മുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. ഇവിടെ ടീച്ചർ സ്വാഗതം പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞറിയോ? കേട്ടോ നിങ്ങൾ? കുട്ടികൾ വളരെ നല്ല നിലയിലാണ് അച്ചടക്കത്തോടുകൂടി ലൈനായിട്ട് നിൽക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, എല്ലാ ദിവസവും ഇങ്ങനെയല്ലേ? നമ്മുടെ കുട്ടികളെ കുറിച്ച് അങ്ങനെ ആരും ധരിക്കണ്ട. നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ, നെന്മാറ ബോയ്സിന്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഏറ്റവും ഊർജ്ജസ്വലരും അതിനേക്കാൾ അഭിമാനങ്ങളുമാണ്.
P T A president Suresh Anantharaman അധ്യക്ഷനായി. അധ്യാപകൻ V K Radhakrishnan, P T A vice president Sajithamani എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ജ്യോതി സ്വാഗതവും പ്രധാനാധ്യാപിക ചന്ദ്രിക നന്ദിയും പറഞ്ഞു. U T V news, Palakkad.